LR ബൈറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ റേഷൻ കടയിലെ ആട്ട കൊണ്ട് നല്ല സോഫ്റ്റായിട്ടുള്ള അട ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ ആട്ടപ്പൊടിയൊക്കെ നന്നായി അരിച്ചെടുത്ത് കുറച്ച് ഉപ്പ് ചേർത്ത്, പാകത്തിനുള്ള ഉപ്പ് ചേർക്കുക. ചൂടുവെള്ളം ഒഴിച്ചിട്ട് കുഴയ്ക്കുക. നല്ല തിളച്ച വെള്ളം വേണ്ട, ചെറിയ ചൂടുവെള്ളം. അപ്പം നമുക്കത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കുഴച്ചെടുക്കാം. അപ്പോൾ ആട്ടയൊക്കെ കുഴച്ച് നല്ല സോഫ്റ്റ് പരുവത്തിലായിട്ട് ഇനി നമുക്കത് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ആ സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള ഫില്ലപ്പ് റെഡിയാക്കാം. ശർക്കര നന്നായി ഉരുക്കിയെടുക്കണം. നാളികേരം ചിരകി റെഡിയാക്കിയിട്ട് വരാം ഈ ഒരു സമയം കൊണ്ട്. നമ്മുടെ ശർക്കരയൊക്കെ നമ്മളോട് ഉരുക്കിയെടുത്തിട്ടുണ്ട്. നാലച്ച് ശർക്കര ഉരുക്കിയത് ഇതിലേക്ക് ഒരു വലിയ തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്. നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. അപ്പം അതാ ചെറിയ തീയിൽ മിക്സ് ചെയ്യണം. തേങ്ങയും ശർക്കര കൂടി മിക്സ് ആയപ്പോൾ നല്ല പായസത്തിൻ്റെ മണം വരുന്നുണ്ട്.
ഇതിൽ ഉള്ളിയും ജീരകവും ഏലക്കായും കൂടിയിട്ടുണ്ടെങ്കിൽ നല്ല മണം ഉണ്ടാവും.
അതിന് ഉള്ളിയും ജീരകവും ഏലക്കായും ഇവിടുത്തെ മക്കൾ തിന്നില്ലല്ലോ. അപ്പം മിക്സ് ഓക്കെ. അപ്പം നമ്മുടെ ഇലയിൽ കനം കുറച്ച് പരത്തിയെടുക്കണം.
ശർക്കരയും നാളികേരം കൂടി ഉരുക്കിയിട്ടുള്ള മിക്സ് നമ്മളിതിലേക്ക് ഫില്ല് ചെയ്യാണ്. അപ്പം അമ്മ അതൊക്കെ പരത്തിയെടുക്കുന്നത് വരെ നമുക്ക് വെള്ളം ചൂടാവാൻ വെക്കാം ഇഡ്ഡലി പാത്രത്തിൽ. ബാക്കിയുള്ള അടയും കൂടി നമുക്കിതുപോലെ പരത്തിയെടുക്കാം. അപ്പം നമുക്ക് ഗ്യാസ് കത്തിച്ച് വെള്ളം ചൂടാക്കിയെടുക്കാം. അപ്പം വെള്ളം തിളച്ച് വരട്ടെ കേട്ടോ. അപ്പം നമ്മൾ അടയൊക്കെ പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കത് വേവിക്കാൻ വെക്കാം. അപ്പം നമുക്ക് വെള്ളമൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കത് മൂടി വെക്കാം. ഇനി കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം.
പറഞ്ഞോളൂ കയ്യൊക്കെ തന്നെ.
നമ്മുടെ അടയൊക്കെ ഇവിടെ വെന്ത് പാകമായി വന്നിട്ടുണ്ട്. പാത്രത്തിലേക്ക് മാറ്റാം. പടയൊക്കെ വെന്ത് പാത്രത്തിലെടുത്തിട്ടുണ്ട്. അപ്പം നല്ല ആവി പറക്കണ അട റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടുണ്ട് കേട്ടോ.
അപ്പോൾ ശർക്കരയും നാളികേരമൊക്കെ എല്ലാ ഭാഗത്തും ഒരുപോലെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അമ്മയുടെ സ്പെഷ്യൽ ഗോതമ്പട റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാ ഭാഗത്തും ഒരുപോലെ. വീഡിയോയിൽ എങ്ങനെയാണ് കാണുന്നത് എനിക്കറിയില്ല, നല്ല കളറുണ്ട് കേട്ടോ നേരിട്ട് കാണാൻ. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള അട റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹെൽപ്പ് ചെയ്യുക.